ഹായ്, ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു പരിപ്പ് കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തൂരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഈ പരിപ്പ് 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയ ശേഷം കുക്കറിലേക്ക് മാറ്റാം. പരിപ്പിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണിൻ്റെയും പകുതി അളവിലൊക്കെ എടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള കല്ലുപ്പും ചേർത്ത് കൊടുക്കാം. ഇനി 2.5 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് പരിപ്പ് വേവിച്ചെടുക്കാം. ഈ കറിക്ക് പരിപ്പ് അധികം വെന്ത് ഉടഞ്ഞു പോരുത്. കുക്കറിലാണെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ മതി. ബാക്കി വേവ് കുറവുണ്ടെങ്കിൽ തുറന്നു വെച്ചിട്ട് പിന്നെ വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പരിപ്പൊക്കെ വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. പരിപ്പ് വേവുന്നതിൻ്റെ ഇടയിൽ തന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നന്നാക്കിയിട്ട് എടുത്താൽ മതി. ഞാനിവിടെ 20 ചെറിയുള്ളിയും 3 അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഉള്ളിത്തോലൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതാണ്. ഇനി ഇതൊന്ന് കല്ലിൽ ചതച്ചെടുക്കാം കേട്ടോ. കട്ട് ചെയ്തിട്ടും വേണേൽ ചേർക്കാം, ചതച്ചെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഒരുമിച്ച് ചതയില്ല, 2 പ്രാവശ്യമായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് വെന്ത് ചെറിയുള്ളിയും ചതച്ചാൽ പിന്നെ പെട്ടെന്ന് തന്നെ കറി റെഡിയാവും. അപ്പോൾ ആദ്യം ഈ ചട്ടിയിൽ 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ചതച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർക്കണം. ഇത് എണ്ണയിൽ മൂത്ത് വരണം. ഉള്ളി വഴറ്റിയെടുക്കുകയല്ല വേണ്ടത്, തീ കുറച്ച് വയ്ക്കേണ്ട, മീഡിയം ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. ഉള്ളി ചതച്ചപ്പോൾ ഉള്ളൊരു നനവ് മാറിയിട്ട് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ചെറിയ കളർ ചേഞ്ച് ആവാൻ തുടങ്ങുമ്പോൾ 1 ടേബിൾ സ്പൂണ് ചതച്ച മുളക് ചേർക്കാം. ഒരു മീഡിയം എരിവുള്ള മുളകാണ് ചേർത്തത്. ഇതിൽ വേറെ പച്ചമുളകോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഈ മുളകിൻ്റെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ക്രഷ് ചെയ്ത മുളകായിട്ടില്ലെങ്കിൽ ഉണക്കമുളക് മിക്സിയിൽ പൊടിച്ചെടുത്താലും മതി. മുളകും എണ്ണയിലും മൂത്ത് ചെറിയ ബ്രൗൺ കളറിലേക്കാവും. ഈ സമയത്ത് വേവിച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. എല്ലാതും ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം തിളച്ചാൽ മതി. ഈ കറിക്ക് അധികം ഗ്രേവി ഉണ്ടാവില്ല. ഈ ഒരു കുഴഞ്ഞ രീതിയിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള പരിപ്പ് കുത്തിക്കാച്ചിയ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനൊപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.